Welcome to EarningsKerala. ഇപ്പോൾ ഞാൻ ഈ കാണിക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഈ സാധനം വെച്ച് നമുക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. ആ ബിസിനസ്സിനെ നമുക്ക് പബ്ലിഷ് ചെയ്ത് മാർക്കറ്റ് ചെയ്യാൻ, കസ്റ്റമേഴ്സിനെ കണ്ടെത്തി തരാൻ സാധിക്കും. അതെന്താണെന്ന് വീഡിയോ പൂർണ്ണമായിട്ട് നിങ്ങൾ കാണുക. കണ്ടതിന് ശേഷം വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മളെല്ലാവരും ഒരു വരുമാന മാർഗത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ് ഇപ്പോൾ. എല്ലാവർക്കും വരുമാനം കണ്ടെത്താൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സ്വന്തമായിട്ട് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത് എല്ലാവരുടെയും ആഗ്രഹം തന്നെയാണ്. എന്നാൽ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് വേണ്ട പ്രാരംഭമായിട്ടുള്ള ഘടകങ്ങൾ വലിയ ഒരു ബാധ്യത വരുത്തി വയ്ക്കുമോ എന്നുള്ള ഭയം മൂലം എല്ലാവരും ബിസിനസ്സിൽ നിന്ന് ബിസിനസ് എന്ന ചിന്താഗതിയിൽ നിന്നും മാറി നിൽക്കുകയാണ്. എന്നാൽ LISA എന്ന ആപ്ലിക്കേഷൻ ഈ ചിന്താഗതിയെ മാറ്റിമറിക്കും. LISA എന്ന ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നത് മൂലം നിങ്ങൾക്ക് ഒരു സംരംഭകനോ സംരംഭകയോ ആയി മാറാൻ സാധിക്കും. നമ്മുടെ മുന്നിൽ കാണുന്നതെല്ലാം ബിസിനസ്സാക്കി മാറ്റാം. എല്ലാവരും വരുമാനം ആഗ്രഹിക്കണമെന്ന പ്രതീക്ഷയോടെ മൊബൈലിൽ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് ഒരുപാട് സംഗതികളിലേക്ക് പോകുന്നുണ്ട്. അതിൽ കൂടുതലും പെട്ടെന്ന് കാശുണ്ടാക്കാം, പെട്ടെന്ന് വരുമാനം ഉണ്ടാക്കാം എന്നുള്ള ചിന്താഗതിയിലൂടെയാണ് വരുന്നത്. അത് പലതും നമുക്ക് ഫീസിബിൾ അല്ലാത്ത സാഹചര്യങ്ങളാണ്. ചിലർ ഗെയിം കളിച്ച് പൈസ ഉണ്ടാക്കുന്നുണ്ട്. അതൊന്നും ശരിയായ ഒരു നിലപാടിലൂടെയല്ല പോകുന്നത്. കാരണം അതിൽ എപ്പോഴും നിന്ന് പോകാം, അതിന് വലിയ ഏണിങ്സ് ഒന്നും കിട്ടത്തുമില്ല. എന്നാൽ നിങ്ങളൊരു ബിസിനസ്സിനെ കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് ഒരു സക്സസ് ആയിട്ടുള്ള ഒരു സംവിധാനത്തിലേക്ക് എത്തിക്കാൻ സാധിക്കും. നമ്മൾ പറമ്പിലൂടെ ഇറങ്ങി നടന്നാൽ പോലും നമുക്കൊരു ബിസിനസ് കണ്ടെത്താൻ സാധിക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മൾ എന്ത് ബിസിനസ് ചെയ്താലും അതിനെ പ്രൊമോട്ട് ചെയ്യാനും മാർക്കറ്റ് ചെയ്യാനുള്ള എല്ലാ സംവിധാനവും നമ്മുടെ മുമ്പിലുണ്ട്. അതിലൊരു സംവിധാനമാണ് LISA എന്ന ഒരു ആപ്ലിക്കേഷൻ. ലിസയെക്കുറിച്ചുള്ള വീഡിയോസുകളെല്ലാം മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ചെയ്തിട്ട് കണ്ടിട്ടില്ലാത്തവരത് കാണാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായം കമന്റിലൂടെ രേഖപ്പെടുത്തുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്തിയാൽ അതിനനുസരിച്ചുള്ള വീഡിയോ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് തരും. ഞാൻ മുമ്പ് പറഞ്ഞു, വരുമാനം ആഗ്രഹിക്കുന്നവര് ചുമ്മാ വീട്ടിൽ നിന്ന് മൊബൈൽ നോക്കുന്ന സമയം കൊണ്ട് പറമ്പിലൂടെ ഇറങ്ങി നടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ബിസിനസ് കണ്ടെത്താൻ സാധിക്കും. അതിലൊരു ബിസിനസ്സാണ് ജാതിപത്രി എന്ന് പറയുന്ന ബിസിനസ്. ജാതിപത്രിയുടെ ഗുണഗണങ്ങൾ എത്രമാത്രം വലുതാണെന്ന് നിങ്ങൾക്ക് യൂട്യൂബിലൂടെ നോക്കിയാൽ സാധിക്കും. എന്നാൽ ഈ ജാതിപത്രി എല്ലാ മേഖലയിലും, ഇന്ത്യയിലുള്ള എല്ലാ മേഖലയിലും ലോക്കൽ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള കാര്യമല്ല. എന്നാൽ നമുക്കത് പാക്ക് ചെയ്ത് മാർക്കറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ അവൈലബിലിറ്റി അനുസരിച്ച് പാക്ക് ചെയ്ത് ഉണക്കി പാക്ക് ചെയ്ത് മാർക്കറ്റ് ചെയ്യുകയാണെങ്കിൽ അതിന് വലിയ സാധ്യതയാണുള്ളത്. എത്രയോ ജാതിക്കാണ് നമ്മുടെ പറമ്പിലൊക്കെ കിടക്കുന്നത്. അത് വെച്ച് എണ്ണ ഉണ്ടാക്കാം. അത് പാക്ക് ചെയ്ത് നമ്മൾ സ്റ്റിക്കർ ഒട്ടിച്ച് FFC registration എടുത്ത് 250 രൂപ രജിസ്ട്രേഷൻ എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് 2 വർഷത്തേന് നമുക്കത് ആ രജിസ്ട്രേഷൻ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ബിസിനസ് ചെയ്യാൻ പറ്റും. നിങ്ങളുണ്ടാക്കുന്ന ഈ പ്രോഡക്റ്റ്, നിങ്ങൾ പാക്ക് ചെയ്യുന്ന ജാതിപത്രി നല്ല ഷേപ്പുള്ളതും നല്ല കളറുള്ളതും മാത്രം ആയിട്ട് തിരഞ്ഞെടുക്കുക. തിരഞ്ഞെടുത്തിട്ട് നിങ്ങളത് പാക്ക് ചെയ്ത് LISA എന്നൊരു ആപ്ലിക്കേഷനിലൂടെ നമുക്ക് മാർക്കറ്റ് ചെയ്യാം. LISA ഡിജിറ്റൽ മാർക്കറ്റിങ്ങിലൂടെയും മറ്റുള്ള മാർക്കറ്റിംഗ് സംവിധാനത്തിലൂടെയും ഇന്ത്യ ഒട്ടാകെ നമ്മളത് പബ്ലിഷ് ചെയ്യും. പബ്ലിഷ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ കസ്റ്റമേഴ്സിനെ ഞങ്ങൾ കണ്ടെത്തിത്തരും. കണ്ടെത്തി തരുമ്പോൾ നിങ്ങൾക്കത് കസ്റ്റമേഴ്സിന് ഡയറക്റ്റ് മാർക്കറ്റ് ചെയ്യാം. നമ്മൾ അതിൻ്റെ പേയ്മെന്റ് നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് തരും കസ്റ്റമറുടെ അടുത്ത് ചെന്ന് കഴിയുമ്പോൾ. അതൊരു വലിയ സാധ്യതയുള്ള ഒരു ബിസിനസ്സാണ്. നമ്മൾ യൂട്യൂബ് നോക്കി എത്രയോ സമയം വെറുതെ കളയുന്നു. ആ സമയത്ത് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ടൊരു സംവിധാനത്തിലേക്ക്, നമുക്കൊരു വരുമാനത്തിലേക്ക്, ഒരു സംരംഭകരെന്ന ഒരു സംവിധാനത്തിലേക്ക് എത്താൻ സാധിക്കും. നിങ്ങൾ പറമ്പിൽ കൂടെ പോകുമ്പോഴോ നിങ്ങളുടെ അടുത്തുള്ള ആൾക്കാരുടെ അടുത്ത് പോകുമ്പോഴോ അവിടെയൊക്കെ ജാതിപത്രി ഉണ്ടായിരിക്കും. അവരോട് കുറച്ച് സാധനം മേടിക്കുക. ഒരു അര കിലോയോ 1 കിലോയോ വാങ്ങുക. 1 കിലോ വാങ്ങിയിട്ട് അത് ചെറിയ പാക്കറ്റായിട്ട് ഒരു സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച്, അട്രാക്റ്റീവ് സ്റ്റിക്കർ ഒട്ടിച്ച് നല്ല പാക്കിങ്ങിൽ അത് മാർക്കറ്റ് ചെയ്യുക. അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ടിന്നിനകത്ത് പാക്ക് ചെയ്ത് നമുക്ക് കൊടുക്കാം. അതുവഴി നിങ്ങൾക്ക് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും. 1 കിലോ സ്റ്റാർട്ട് ചെയ്താൽ മതി. അപ്പൊ നമ്മളത് സോഷ്യൽ മീഡിയ വഴി ഡിജിറ്റൽ മാർക്കറ്റിങ്ങിലൂടെയും നമ്മളത് മാർക്കറ്റ് ചെയ്തിട്ട് കസ്റ്റമേഴ്സിനെ നിങ്ങൾക്ക് കണ്ടെത്തി തരും. അപ്പോൾ അത് കൂടുതൽ കൂടുതൽ ആൾക്കാരിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് എത്തുന്നതനുസരിച്ച് കൂടുതൽ കൂടുതൽ ഓർഡറുകൾ വരും. കൂടുതൽ കൂടുതൽ ഓർഡറുകൾ വരുമ്പോൾ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായി സംരംഭകരായി മാറും. അത് നിങ്ങൾക്ക് സ്വന്തമായൊരു ബിസിനസ്സാണ്. പിന്നെ അത് ഉപയോഗിച്ചുകൊണ്ട് പല പല പ്രോഡക്റ്റുകൾ നമുക്ക് നിർമ്മിക്കാം. എന്താണോ നമ്മുടെ സാധ്യത, നമ്മുടെ അവൈലബിലിറ്റി എന്താണോ ആ അവൈലബിലിറ്റിയെ നമുക്ക് ബിസിനസ്സാക്കി മാറ്റണം. പല ചാനലുകളും നമ്മളെ കാണിക്കുന്നുണ്ട്, നിങ്ങൾ മൊബൈലിലൂടെ 250 രൂപ ഉണ്ടാക്കാം, 1000 രൂപ ഉണ്ടാക്കാം, 10,000 രൂപ ഉണ്ടാക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇതൊന്നും സക്സസ് അല്ല. നമുക്ക് സ്വന്തമായിട്ടൊരു ബിസിനസ് ഉണ്ടെങ്കിൽ, നമുക്ക് ഏണിങ്സ് കണ്ടെത്താനുള്ള ഒരു ബിസിനസ് ഉണ്ടെങ്കിൽ അതൊരു അഭിമാനമാണ്. ആ അഭിമാനത്തിലേക്ക് നമ്മൾ എത്താനായിട്ട് നമ്മളൊന്ന് ശ്രമിക്കുക. ശ്രമിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരു ബിസിനസ് സ്റ്റാർട്ടാവും. അതുപോലെ തന്നെ LISA എന്ന ആപ്ലിക്കേഷനിലൂടെ നമ്മളൊരു ഗ്രോസറി ബാഗ് വാങ്ങുക. വാങ്ങിക്കഴിയുമ്പോൾ അതിലുള്ള റെഫറൻസ് നമ്പർ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഒരുപാട് പദ്ധതികൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. നിങ്ങളൊരു ബാഗ് വാങ്ങുമ്പോൾ നിങ്ങൾക്കൊരു നമ്പർ കിട്ടും. ആ നമ്പർ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഗിഫ്റ്റ്, പ്രോഫിറ്റ്, ഇൻഷുറൻസ് പദ്ധതികൾ, അങ്ങനെ ഒരുപാട് പദ്ധതികൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് LISA എന്ന ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് അതിൽ നിന്ന് നിങ്ങൾ ബാഗ് ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ആ ബാഗ് നിങ്ങളുടെ അടുത്ത് വരും. നിങ്ങളുടെ അടുത്ത് വന്നു കഴിയുമ്പോൾ ആ നമ്പർ ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തരുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് മുന്നുള്ള വീഡിയോസിലും ഇനിയുള്ള വീഡിയോസിലും നമ്മൾ നിങ്ങളോട് പറയുന്നുണ്ട്. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഒരു വരുമാനം ഉണ്ടാകട്ടെ, നിങ്ങൾക്കൊരു സംരംഭകരെന്ന നിലയിലേക്ക് വരട്ടെ. ഇനിയുള്ള വീഡിയോസുകളിൽ നമ്മുടെ ഗ്രൂപ്പിലുള്ള ആൾക്കാരുണ്ടാക്കുന്ന പ്രോഡക്റ്റുകളെ കുറിച്ചാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. അതിനെക്കുറിച്ച് അറിയുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി കോൺഫിഡൻ്റ് ഉണ്ടാവും ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. Okay, thank you.